Hi viewers, welcome back Achuz Spiritual Journey. നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു പരിവർത്തനം മുഖേന നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി വലിയ മാറ്റം ഉണ്ടാകും. ആ ഒരു മാറ്റം നിങ്ങൾ എപ്പോഴും എപ്പോഴും ഓർമ്മിക്കും, ഒരിക്കലും മറക്കത്തില്ല. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് മാറ്റം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ്, അതായത് ഇതിലും നല്ലതായിട്ട് ചെയ്യണം, എങ്ങനെ നല്ലതായിട്ട് ചെയ്യാം, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം നിങ്ങൾ മുഖേന ആരും വിഷമിക്കുന്നത് കാണാൻ നിങ്ങൾക്കിഷ്ടമില്ല. അതുകൊണ്ട് എന്ത് കാര്യമായാലും അത് ഏറ്റവും നല്ലതായിട്ട് ചെയ്യണം. നിങ്ങൾ മുഖേന മറ്റൊരാൾ ഹേർട്ടാവാൻ പാടില്ല. കാരണം മറ്റൊരാൾ മുഖേന നിങ്ങൾക്ക് എന്തുമാത്രം ദുഃഖം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്കറിയാം. ആ ഒരു നിങ്ങൾ ഇനി നിങ്ങൾ മുഖേന ആരും ദുഃഖിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ പല സമയത്തും നിങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്താറുമുണ്ട്, നിങ്ങളെ വിഷമിപ്പിക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമാവും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും, അത് ഇഗ്നോർ ചെയ്തിട്ട് വീണ്ടും അതേപോലെ തന്നെ പെരുമാറും. എല്ലാവരെയും ബാലൻസിലാക്കുക, എല്ലാവരുടെയും മനസ്സ് തൃപ്തിയാക്കി സന്തോഷമായിട്ട് വയ്ക്കുക. പക്ഷേ ഇനി ഈ ഒരു സ്വഭാവത്തിൽ പരിവർത്തനം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാവാൻ പോവുകയാണ്. ഫസ്റ്റ് പരിവർത്തനം, നിങ്ങൾ പൂജകൾ ചെയ്യുമ്പോൾ പോലും ദൈവങ്ങളെ തൃപ്തിപ്പെടുത്തി വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് മതിയാവത്തില്ല. അതായത് നിങ്ങൾ ചെയ്തത് ശരിയായിരിക്കുകയാണോ, ദൈവത്തിന് തൃപ്തിയായി കാണോ, അങ്ങനെയൊക്കെയുള്ള തോന്നലുണ്ട്. എന്തെങ്കിലും ഉപായം നിങ്ങൾ ദൈവത്തിന് മുന്നിൽ ചെയ്താലും അതിലെന്തെങ്കിലും തെറ്റുണ്ടായി കാണോ, ഞാൻ ചെയ്തത് എല്ലാം നേരെയായിട്ടാണോ ചെയ്തത്, അങ്ങനെയും പേടിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ശ്രദ്ധയുമുണ്ട്, പക്ഷേ കൂടെ ഒരു പേടിയുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ സ്വഭാവത്തിലുള്ളതാണ് എങ്കിൽ അത് മനസ്സിലാക്കി അതിനെ മാറ്റാൻ ശ്രമിക്കുക. എപ്പോഴായാലും നിങ്ങൾക്ക് ഈ ഒരു പേടി, അതായത് പൂജ ചെയ്യുമ്പോൾ ഒരു പേടി ഉറപ്പായിട്ടും ഉണ്ട്. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ സംഭവിച്ചോ എന്ന്. ഈ ഒരു തെറ്റ് കാരണം ഇനി എനിക്ക് കൂടുതൽ അനുഭവിക്കേണ്ടി വരുമോ ലൈഫിൽ വീണ്ടും, അങ്ങനെ ചിന്തിക്കുന്നു. കാരണം നിങ്ങൾ ഒത്തിരി ലൈഫിൽ അനുഭവിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേടിയും കൂടെ വരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ എത്രമാത്രം സഹിക്കും, സഹിച്ച് സഹിച്ച് ഒരു ലിമിറ്റ് ഇല്ലേ എല്ലാത്തിനും എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ. ഇവിടെ മറ്റുള്ളവരോട് നിങ്ങൾ ചിരിച്ച് സംസാരിക്കുന്നു, പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ എന്തുമാത്രം വിഷമമുണ്ട് എന്ന്. ഇവിടെ നിങ്ങൾ ഒരേ രീതിയിൽ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ലൈഫിലുണ്ടായോ? ഒരിക്കലും ഇല്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു രീതി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. അതായത് എല്ലാവരെയും ബാലൻസിലാക്കി വെച്ച് എല്ലാവരെയും സന്തോഷമാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ടോ? നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നത് വിഷമവും കുത്തുവാക്കും മാത്രം.
കൂടാതെ എനിക്ക് എൻ്റേതായ രീതിയിൽ എൻ്റെ ലൈഫ് ജീവിക്കണം, അങ്ങനെ തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരും. നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട്. മറ്റുള്ളവരെല്ലാം വളരെയധികം ഹാപ്പിയായിട്ട് ഞാൻ ഇരിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ വിഷമം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ആ ദേഷ്യം നിങ്ങൾക്ക് പുറത്ത് പ്രകടിപ്പിക്കണമെന്നുണ്ട്, പക്ഷെ അതിനും സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് മറ്റുള്ളവരോടൊന്നും എൻ്റെ ദേഷ്യം പ്രകടിപ്പിക്കാതെ സ്വയം ഞാൻ ഹീലാകണം, അതിന് ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്നെ സന്തോഷിപ്പിക്കണം, എൻ്റെ രീതികൾ മാറ്റണം, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണ്. ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ട്രാൻസ്ഫർമേഷൻ്റെ സമയമാണ്. ഈ സമയം നിങ്ങൾ ബ്ലൂ കളർ ചിത്രശലഭം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ കാരണമാണ് നിങ്ങളുടെ ഇമോഷൻസ് വളരെ ലോയിൽ പോകുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ആ ഒരു ഇമോഷൻസിനെ ബാലൻസിൽ വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എല്ലാ രീതിയിലും പേഴ്സണൽ ലൈഫായാലും പ്രൊഫഷണൽ ലൈഫായാലും എല്ലായിടത്തും നിങ്ങളുടെ ഇമോഷൻസ് വളരെ ലോയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡെസ്റ്റിനി ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ ഒരു പരിവർത്തനം ഉണ്ടാവണമെന്നാണ്. നിങ്ങളുടെ ഇമോഷൻസൊക്കെ ബാലൻസിൽ വേണമെന്നാണ് ഡെസ്റ്റിനിയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്ത വരുന്നത്, എനിക്ക് മാറ്റം വരണം, എൻ്റെ രീതി മാറ്റണം ഞാനെന്ന്. അങ്ങനെ ചിന്ത വരണം അതുകൊണ്ടാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തെ ആദ്യം കൺട്രോൾ ചെയ്യും. എന്നിട്ട് ഏത് സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണം, എവിടെ ഞാൻ മിണ്ടാതിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. പിന്നെ ഓരോ സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അതും നിങ്ങൾ ശ്രദ്ധിക്കും. ഇനി ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എങ്ങനെ മോശം സിറ്റുവേഷനെ ഫൈറ്റ് ചെയ്ത് നിങ്ങളുടെ ഫേവറിലാക്കണം, അങ്ങനെ ഒരു കാര്യം ബിൽഡായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഉള്ളിൽ. അതായത് ഒരു വ്യക്തിയുടെ സമയം വരുമ്പോൾ ആ വ്യക്തിയുടെ പല കാര്യങ്ങളും മാറുന്നു. അവരുടെ ഇമോഷൻസ് ആയാലും അവരുടെ പെരുമാറ്റ രീതി ആയാലും എല്ലാം മാറുന്നു. അതേപോലെ നിങ്ങളിലും ഒരു നല്ല മാറ്റം ഉണ്ടാവുകയാണിവിടെ. അതായത് ഒരു സിറ്റുവേഷൻ തന്നെ വീണ്ടും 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 ഒരു വ്യക്തി അനുഭവിക്കുമ്പോൾ ഉറപ്പായിട്ടും ആ ഒരു വ്യക്തിയിൽ ഒരു മാറ്റം ഉണ്ടാകും. കാരണം എത്രാന്ന് പറഞ്ഞ് അനുഭവിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ഒരു ലിമിറ്റില്ല അനുഭവിക്കുന്നതിന്. വീണ്ടും വീണ്ടും അതേ പാറ്റേൺ തന്നെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ആ വ്യക്തിയിൽ ഒരു മാറ്റം ഉണ്ടാവുന്നത്. കാരണം അങ്ങനെ മാറിയില്ലെങ്കിൽ വീണ്ടും ആ ഒരു പാറ്റേൺ തന്നെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്ത് പാറ്റേൺ ആണോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് പ്രശ്നത്തിലാണോ എന്ത് വിഷമത്തിലാണോ നിങ്ങളിപ്പോൾ ഉള്ളത്, അതിലൊരു മാറ്റം നിങ്ങൾ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും നിങ്ങളെക്കുറിച്ച്, അങ്ങനെ ഉള്ള ആ ഒരു ചിന്ത മാറ്റി നിങ്ങളുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരുവാൻ നിങ്ങൾ നോക്കുകയാണ്. മുന്നേയൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ പോകുമ്പോൾ അയ്യോ അവരെന്ത് വിചാരിക്കും, ഇവർ എന്ത് വിചാരിക്കും, അങ്ങനെ ചിന്തിക്കുവാൻ. പക്ഷേ ഇനി അങ്ങനെ ചിന്തിക്കത്തില്ല നിങ്ങൾ. പിന്നെ ഒരു പരിവർത്തനം എന്ന് പറയുന്നത്, നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ദേഷ്യത്തിലുള്ള പെരുമാറ്റം ഉണ്ടായാൽ നിങ്ങൾ തിരിച്ചങ്ങോട്ട് ദേഷ്യപ്പെടും. ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല, മൗനമായിട്ടിരിക്കും. അതായത് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ ആ ഒരു വോയിസ് കൊടുക്കേണ്ടത് അവിടെ മാത്രം നിങ്ങൾ വോയിസ് കൊടുക്കുക. അല്ലാത്ത സമയം നിങ്ങൾ മൗനമായിട്ടിരിക്കും. നമ്മൾ കാരണം ഒരു പ്രശ്നം വലുതാവാൻ പാടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് വരും.
ഇനി വരാൻ പോകുന്ന ദിവസം നിങ്ങൾ കുറച്ച് ശാന്തമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മൗനമാകേണ്ടടുത്ത് മൗനമാവുക, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക. അങ്ങനെ ദേഷ്യം വന്നാലും നിങ്ങൾ ആ ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ പല പ്രശ്നങ്ങളെയും നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെ അതിൽ മാറ്റം കൊണ്ടുവരാമെന്ന് നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഒരു ബാലൻസിൻ്റെ ആ ഒരു സ്ഥിതി നിങ്ങളായിട്ട് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ ആ ഒരു സഹനശക്തിയുടെ പരീക്ഷ ഒരിക്കലും ദൈവം എടുക്കത്തില്ല. കാരണം അത്രമാത്രം നിങ്ങൾ സഹിച്ചു. ഇവിടെ ആംഗ്രി ബേഡിൽ നിന്ന് വളരെ ശാന്തമായിട്ടുള്ളൊരു വ്യക്തിയായി മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരു അത്ഭുതം തോന്നും, നിങ്ങളുടെ ആ ഒരു ദേഷ്യമൊക്കെ എവിടെ പോയി എന്ന്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ശാന്തമായിട്ടിരിക്കാൻ സാധിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നും. ഇവിടെ അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഒരു സാഹചര്യം ക്രിയേറ്റ് ആകും. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ദേഷ്യം വന്ന് നിങ്ങളുടെ ആ ഒരു ദേഷ്യം എല്ലാം ഓപ്പോസിറ്റുള്ള ആൾക്കാരോട് പ്രകടിപ്പിക്കും. അതിനുശേഷം ഒരു നിമിഷം കൊണ്ട് ആ ഒരു ദേഷ്യം തണുത്ത് പെട്ടെന്ന് നിങ്ങൾ ശാന്തമാകുന്നു. അങ്ങനൊരു സാഹചര്യം ഉണ്ടാകും നിങ്ങളുടെ ലൈഫിൽ. ഈ ഒരു ദേഷ്യം ശാന്തമാക്കാൻ വേണ്ടി എന്തെങ്കിലും നല്ല ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകും. എന്തെങ്കിലും ഗുഡ് ന്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടാവുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു അത്രയും വലിയ ദേഷ്യം പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ശാന്തമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന സമയം ക്രിയേറ്റ് ആകും. നമ്മുടെ ലൈഫിൽ പല സമയത്തും നമ്മൾ സഹോദരിയുടെ അടുത്തോ അല്ലെങ്കിൽ സഹോദരൻ്റെ അടുത്തോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്തോ വൈഫിനോടോ ഒക്കെ കുട്ടികളോട് ചില വഴക്കിടും. അപ്പോൾ നമ്മുടെ ആ ഒരു ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത വരും. അപ്പോൾ നമ്മൾ ആ ഒരു ദേഷ്യം കാരണം നമ്മുടെ ആ ഒരു സാഹചര്യം തന്നെ മോശമാകും. അപ്പോഴാ ഒരു സ്ഥിതി തന്നെ മോശമാകും, പിണങ്ങിയിരിക്കേണ്ട അവസ്ഥ അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇവിടുത്തെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരിക്കലും പോകത്തില്ല, നെഗറ്റീവായിട്ടുള്ള സ്ഥിതിയിലേക്ക് പോകത്തില്ല. ആ ഒരു സാഹചര്യം നല്ല ഒരു സ്ഥിതിയിലേക്ക് പോകുന്നതായിട്ടാണ്. അതായത് നിങ്ങൾ ദേഷ്യം വന്ന് ഉള്ളിലുള്ളതെല്ലാം പറയും, പക്ഷെ പെട്ടെന്ന് നിങ്ങൾ ശാന്തമാകും, എന്തോ ഒരു നല്ല കാര്യം അവിടെ നടക്കുന്നതിലൂടെ. അങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടുതലായിട്ടും ഉള്ളത് ദേഷ്യമാണ്. ദേഷ്യം കൂടാതെ ദൈവത്തിനോട് അവർ നിങ്ങളുടെ ആ ഒരു വിഷമങ്ങൾ പറയുക. ദൈവമേ, എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ, ഇതിലൊരു മാറ്റവും ഉണ്ടാവുന്നില്ലല്ലോ, ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിലൊരു മാറ്റവും ഉണ്ടാവുന്നില്ല എന്ന്. ഇവിടെ നിങ്ങൾക്കൊരു ഹീലിംഗ് ആണ് വേണ്ടത്. അതായത് നിങ്ങളുടെ ഈ ഒരു ചിന്തയിൽ ഒരു ഹീലിംഗ് വേണം. അപ്പോൾ അത് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ മാറ്റുവാൻ വേണ്ടി നിങ്ങൾ മിസ്റ്ററി ടൈപ്പിലുള്ള എന്തെങ്കിലും ഒരു മൂവി കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധ മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധ മാറ്റുമ്പോൾ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഹീലിംഗ് ലഭിക്കുന്നതാണ്.
കാരണം നമ്മൾ ഒരു കാര്യം തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിഷമം കൂടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് വേറെ കാര്യത്തിലോട്ടാകുമ്പോൾ നമുക്കൊരു സമാധാനം ഫീലാവും. നമ്മൾ മറ്റേ കാര്യം ചിന്തിക്കത്തില്ല, ഈ പുതിയ കാര്യത്തിലായിരിക്കും കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ടാരോ റീഡിങ് കൂടുതലായിട്ട് കാണുമെന്നാണ്. അതിലൂടെ നിങ്ങൾക്കൊരു ഹീലിംഗ് ലഭിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ രാശി ഏതാണോ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും, എനിക്ക് എനിക്ക് വേണ്ടി സമയം കൊടുത്തേ പറ്റത്തുള്ളൂ, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ കുറേ സമയം കൊടുത്തു, പക്ഷേ ഞാൻ എനിക്ക് വേണ്ടി ഒട്ടും തന്നെ സമയം കൊടുത്തില്ല, അതുകൊണ്ട് കുറച്ച് സമയം എനിക്ക് വേണ്ടി മാറ്റിവെക്കണം. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണും. ഇവിടെ നിങ്ങൾ ഇനി പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കത്തില്ല. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോയി നിങ്ങളുടെ ആ ഒരു സ്ട്രെസ്സ് കുറയ്ക്കും. ഇവിടെ നിങ്ങൾ ഒത്തിരി പ്രശ്നങ്ങൾ സഹിച്ചു, ഇനി നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ രീതിയിലൊരു ചേഞ്ചസ് കൊണ്ടുവരുന്നത്. അങ്ങനെ രീതിയിലൊരു ചേഞ്ചസ് കൊണ്ടുവന്നാണ് നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കണ്ടെത്തുന്നത്. ഇവിടെ പുതിയ എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നല്ല ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എവിടെന്നെങ്കിലും ഒരു ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട്, അവിടെ നിങ്ങളെ വിളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ വീട് മാറുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വീട് വാങ്ങിക്കുന്നതിനെക്കുറിച്ചോ എന്തോ ഒരു ആഗ്രഹമുണ്ട് നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ അതിൽ നല്ല ഒരു സമയമാണിപ്പോൾ വരാൻ പോകുന്ന സമയം, നല്ലൊരു ശുഭ സമയമാണത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു പരിവർത്തനം ആഗ്രഹിക്കുന്നു, ഒരു പുതിയ വീട് അല്ലെങ്കിൽ ഒരു പുതിയ വീട് ഉണ്ടാക്കുക അല്ലെങ്കിൽ വാങ്ങിക്കുക, അതിനെക്കുറിച്ച് അല്ലെങ്കിൽ മാറുക, അങ്ങനെയൊക്കെ. അപ്പോൾ അതിലൊരു നല്ല ഒരു സമയമാണ് ഈ വരാൻ പോകുന്ന സമയം. ഇവിടെ നമ്മുടെ നല്ല സമയം വരുമ്പോഴാണ് നമ്മുടെ ഹെൽത്ത് നേരെയാകുന്നു, അമ്മയുടെ അച്ഛൻ്റെ ഹെൽത്ത് ഇഷ്യൂ മാറുന്നു, ഇല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നു, കുടുംബത്തിലുള്ളവരുമായിട്ട് നല്ല രീതിയിൽ ബാലൻസിൽ പെരുമാറാൻ സാധിക്കുന്നു. ഇതെല്ലാം നല്ല സമയം വരുമ്പോഴാണ്. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാർ വീട് ഷിഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ചില ആൾക്കാർ വീട് വാങ്ങിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ല സമയമാണ് ഈ വരാൻ പോകുന്ന സമയം. അതായത് വീട് വാങ്ങിക്കാനോ വീട് വിൽക്കാനോ അല്ലെങ്കിൽ വീട് മാറാനോ നല്ല സമയമാണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ഒരു പരിവർത്തനം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് കൊണ്ടുവരിക ലൈഫിൽ. എന്തോ വലിയൊരു പർച്ചേസ് നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചുള്ള ആ ഒരു സ്ട്രെസ്സ് അത് റിലീസ് ചെയ്ത് കളയുക നിങ്ങൾ. ചില സമയം നമ്മുടെ ലൈഫിൽ ഒരു അവസാനം ഉണ്ടാവുന്ന എന്തുകൊണ്ടാണ്? ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലും പലതും അവസാനിച്ചിട്ടുണ്ട്, ഇനി ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോവുകയാണ്. അത് മനസ്സിലാക്കൂ. നിങ്ങളുടെ ഈ ഒരു വിഷമങ്ങളും സ്ട്രെസ്സെല്ലാം റിലീസാക്കി കളയൂ നിങ്ങൾ. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ റെഡിയാക്കുകയാണ്. ഇനി നിങ്ങളുടെ കാൽവയ്പ് മുന്നിലോട്ടാണ്, പിറകിലോട്ടല്ല എന്നുള്ള കാര്യത്തിൽ.
നിങ്ങളുടെ ലൈഫിൽ പല ആൾക്കാരും നിങ്ങളെ പിറകിലോട്ട് വലിക്കുന്നുണ്ട്, പല സിറ്റുവേഷനും നിങ്ങളെ പിറകിലോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു ന്യൂ ബിഗിനിങ് ആണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ ഒരു ന്യൂ ബിഗിനിങ് ഉറപ്പായിട്ടും ഉണ്ടാകുന്നതുമാണ്. നിങ്ങൾ ഒരിക്കലും ഒരു സ്ട്രെസ് ആഗ്രഹിക്കുന്നില്ല, ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ വരാൻ പോകുന്ന സമയം ചെയ്യുന്നതാണ്. ഇവിടെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ഒരു സീമയുണ്ട്. അത് ക്രോസ് ആവുമ്പോഴാണ് നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള തോന്നൽ വരുന്നത്. അതേപോലെ നിങ്ങൾക്കും ഇപ്പോൾ തോന്നുകയാണ് എൻ്റെ ലൈഫിൽ ശാന്തിയും സമാധാനവും വേണം, അതിന് എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം എനിക്ക് ചെയ്യണമെന്ന്. ഇവിടെ ചില സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്സും ചിന്തയും കൊണ്ട് നിറയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ മനസ്സിനെ, ഹൃദയത്തിനെ. അത് ഒരിക്കലും വേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എനിക്കറിയാം ചില ആൾക്കാരുടെ സാഹചര്യം അങ്ങനെ ഉണ്ടാകും, അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ എപ്പോഴും അങ്ങനെ ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവത്തില്ല. മാറ്റം പ്രകൃതി നിയമമാണ്, ഉറപ്പായിട്ടും മാറുക തന്നെ ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യം വീണ്ടും വീണ്ടും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഫേസ് ചെയ്യേണ്ടത് വരുന്നത്, എൻ്റെ രീതി മാറ്റാം. അങ്ങനെ നിങ്ങൾ സ്വയം നിങ്ങളിൽ മാറ്റം കൊണ്ടുവരിക. നമ്മൾ സമൂഹത്തിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഒരു വ്യക്തി പറയുകയാണ് നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന്. അപ്പോൾ അവർ നമ്മൾ പറയുന്ന കേട്ട് ചേഞ്ച് ആക്കും. ചില ആൾക്കാരുണ്ട് ചേഞ്ച് ആക്കത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും. ഇവിടെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ആവശ്യമില്ലാത്ത ആ ഒരു സ്ട്രെസ്സ് നിങ്ങൾ വയ്ക്കരുത്. ഇവിടെ മാരേജ് ലൈഫിൽ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടാവും, ഇല്ല എങ്കിൽ ബന്ധങ്ങളിലുള്ള ആ ഒരു സ്ട്രെസ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള കുടുംബത്തിലുണ്ടാകുന്ന സ്ട്രെസ്സ്, എന്തായാലും അത് ഉണ്ട്. ഇവിടെ നിങ്ങൾ എന്തോ ഒരു സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ആ ഒരു സ്ട്രെസ്സ് നിങ്ങൾ റിലീസാക്കി കളയുക. നിങ്ങളുടെ ലൈഫിൽ എല്ലാം നല്ലതായിരിക്കും സംഭവിക്കുന്നത്, മോശം സംഭവിക്കത്തില്ല എന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം നേരെയാകുന്നതാണ്. നിങ്ങളിൽ ഒരു ബോധോദയം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയാൽ എൻ്റെ ലൈഫിൽ ഒരു ചേഞ്ചസ് ഉണ്ടാവത്തില്ല, അതുകൊണ്ട് എൻ്റെ രീതി എനിക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു രീതി മാറ്റം, നിങ്ങളിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഭയങ്കരമായിട്ട് ഒരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ട്, അതിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. മുന്നേ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും വളരെ മോശമായിട്ടുള്ള രീതിയിൽ പോകുന്നതായിട്ടാണ് കണ്ടത്. ഇനി നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും പോകുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും നല്ല രീതിയിൽ മാറുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര വിഷമമാണ്, എനിക്കറിയാം. പക്ഷെ വരാൻ പോകുന്ന സമയം ഇങ്ങനൊരു ഇത് ഉണ്ടാകും നിങ്ങളുടെ ലൈഫിൽ. ഇനി നിങ്ങളുടെ ലൈഫിൽ എന്ത് നല്ല കാര്യം നടന്നാലും നിങ്ങൾ പുറമേ അത് ഷോ ചെയ്യത്തില്ല.
നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിൽ നിങ്ങൾ കൺട്രോൾ വയ്ക്കും. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ഉള്ളിൽ എന്ത് സന്തോഷമുണ്ടായാലും നിങ്ങൾ അതിനെ പുറമേ നിന്ന് ഹൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പുറത്തുള്ളവരോട് ഷോ ചെയ്യത്തില്ല. ഒരു പരിവർത്തനമാണ്. മുന്നേ നിങ്ങൾ ഇങ്ങനെയല്ലായിരുന്നു. എന്ത് സന്തോഷം ഉണ്ടെങ്കിലും അത് എല്ലാവരോടും പറയുമായിരുന്നു. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ചില മിറർ നമ്പർ കാണാൻ സാധിക്കും. One nine one, two nine two അങ്ങനെയുള്ള മിറർ നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ദേഷ്യത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ, കൺട്രോൾ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇവിടെ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ നല്ല കർമ്മങ്ങളാണ് ഇവിടെ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് മിറാക്കിൾ കൊണ്ടുവരുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും വളരെ മോശം അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല ഒരു സാഹചര്യം വരാൻ തുടങ്ങിയത്. അതൊരു മിറാക്കിൾ തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം തന്നെയാണിത്. ഇവിടെ one nine nine one, two nine nine two ഈ നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു പേടിയായിരിക്കും, ദൈവമേ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് മിറർ നമ്പർ കാണുമ്പോൾ. പക്ഷേ നിങ്ങളുടെ വീട്ടിലും ചിലപ്പോൾ അങ്ങനെ മോശം സാഹചര്യങ്ങളായിരിക്കാം ഈ ഒരു നമ്പർ കണ്ടതിന് ശേഷം. അപ്പോൾ നിങ്ങൾ ഭയക്കും. പക്ഷേ അങ്ങനെയല്ല, ഒരു നല്ല ഒരു പരിവർത്തനം ത്തിന് വേണ്ടിയാണ് ഈ ഒരു മിറർ നമ്പർ നമ്മൾ കാണുന്നത്. അതായത് ഈ ഒരു മിറർ നമ്പർ കണ്ടതിന് ശേഷം നമ്മുടെ മോശം സാഹചര്യത്തിനെ നല്ല സാഹചര്യമാക്കി മാറ്റുന്നു. ഈ ഒരു നമ്പർ കണ്ടതിന് ശേഷം നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇനി എൻ്റെ ലൈഫിൽ നിന്ന് എന്താണ് നഷ്ടപ്പെട്ടു പോകാൻ പോകുന്നത് എന്ന്. അങ്ങനെ ഒന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. നിങ്ങൾക്ക് പലതും തരുവാൻ വേണ്ടിയാണ് ഈ ഒരു നമ്പർ കാണുന്നത്. ഒരു മിറർ നമ്പർ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലാഭം ഉണ്ടാകും. എവിടെയെങ്കിലും നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒത്തിരി പൈസ നിങ്ങൾക്ക് ലാഭത്തിൽ ലഭിക്കാനായിട്ട് ഉള്ള ഒരു സോഴ്സ് ഉണ്ടാകും. ഇനി ആർക്കെങ്കിലും പൈസ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾ പറഞ്ഞ ആ ഒരു ഡേറ്റിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് പൈസ തിരിച്ചു കൊണ്ട് തരുന്ന അവസ്ഥ. ഇവിടെ ഒരു വലിയ എമൗണ്ടിൻ്റെ ഒരു കാര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചെറിയ എമൗണ്ട് അല്ല, വലിയൊരു എമൗണ്ട് നിങ്ങൾ എന്തോ ഒരു ഡേറ്റ് അവർക്ക് കൊടുത്തു, ആ ഡേറ്റിന് അവർ തന്നില്ല. പക്ഷേ നിങ്ങൾ വിചാരിച്ചു ദൈവമേ എൻ്റെ പൈസ പോയോ, ഇനി കിട്ടത്തില്ല അവരെന്ന്. പക്ഷേ അവർ ആ പൈസ നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ വലിയൊരു എമൗണ്ട് ആരെങ്കിലും നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരികെ നിങ്ങളുടെ ലൈഫിൽ തന്നെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റക്കായിട്ടിരിക്കുകയാണ്, മുന്നോട്ട് പോകുന്നില്ല, വീട് പണിയാവട്ടെ എന്ത് ബിസിനസ് ആവട്ടെ എല്ലാത്തിനും ഒരു തടസ്സമായിട്ടിരിക്കുന്നു, എന്തോ ഒരു തടസ്സം സ്റ്റക്കായിട്ടിരിക്കുന്നു, മുന്നോട്ട് പോകുന്നില്ല. അവിടെ ആ ഒരു തടസ്സം മാറി അതിലൊരു ഗതി ഉണ്ടാകും. ഇനി ആരോടെങ്കിലും വഴക്കുണ്ടാക്കി ആ ഒരു വഴക്ക് ഒരിക്കലും തീർക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു വഴക്ക് തീർക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ ഒരു നല്ല കർമ്മം വരാൻ പോകുന്ന ദിവസം നിങ്ങളുടെ എന്തോ വലിയ പ്രശ്നത്തിന് ഒരു പരിഹാരമായി മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഓൺലൈൻ ജോലിയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വിദേശ രാജ്യമില്ല, അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലിയാണെങ്കിലോ നിങ്ങൾ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന ജോലിയാണെങ്കിലോ എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യേണ്ട അവസ്ഥ വരുന്നു, അങ്ങനെ ജോലിയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന അതിലൊരു നല്ലൊരു മാറ്റം, ഒരു ഗതി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിൽ ഇവിടെ നിങ്ങളുടെ ആ ഒരു ജോലി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ നിങ്ങൾ പേടിക്കാൻ പാടില്ല. നല്ല സമയമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.